Hello guys, welcome back. Bigg Boss Malayalam season 7-ന്റെ അണിയറയിൽ നിന്ന് ഏറെ ദുഃഖിപ്പിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ഇതിന്റെ സത്യം മനസ്സിലാക്കാൻ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ഏറെ ഞെട്ടിക്കുന്ന, നമ്മളെയൊക്കെ സങ്കടക്കടലിലേക്ക് തള്ളിയിടുന്ന തീർത്തും നിരാശാജനകമായ വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ഈ ഒരു വാർത്ത, ഇത്തരത്തിലൊരു വാർത്ത കേൾക്കുമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല. അത്തരത്തിലേറെ വേദനിപ്പിക്കുന്ന രണ്ട് പുറത്താകലുകൾ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇന്ന് 3 പുറത്താകലുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. 5 പേർ തമ്മിലാണ് അതിവാശിയേറിയ പോരാട്ടം നടക്കുന്നത്. അതായത് കാമക്കടുവയായി മാറാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ ആര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വലിയൊരു ടീം അവിടെ പണിയെടുക്കുന്നു. നമുക്കറിയാം, അനു ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വലിയ രീതിയിൽ പണിഷ്മെന്റ് ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ അനുവിനെ പുറത്താക്കാം എന്നൊക്കെയുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഇവിടെ ആരാണ് പുറത്തു പോയിരിക്കുന്നത്? മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രമുഖ താരമായിരുന്നു. ഒരുപക്ഷെ താൻ ഫൈനൽ ഫൈൽ വരും, താനൊരു മികച്ച മത്സരാർത്ഥിയാണ്, തന്നെ കണ്ടാണ് മറ്റുള്ളവർ കളിക്കുന്നത് എന്ന് പോലും സ്വയം വിശ്വസിച്ചവിടെ കളിച്ചുകൊണ്ടിരുന്ന തന്റെ പ്രിയ കൂട്ടുകാരിയായ ബിൻസിക്ക് വേണ്ടി താൻ ഈ കപ്പെടുത്തിരിക്കുമെന്ന് വാക്കുകൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട താരം ആരാണത്? ഇങ്ങ് കയറുക, വിഷമിക്കണ്ട, എന്റെ കോൺഫിഡൻസ് ഒക്കെ വളരെ നന്നായിരുന്നു, പക്ഷെ എന്റെ കളി പോരാതെ വന്നു. ഇനി കയറി വന്നേ. അതെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. അപ്പാനി ശരത്ത്, അപ്പാനി ശരത്ത് പോയെന്നുള്ള ഏറെ ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ് കേൾക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇത്തരം ഒരു സൂചന ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അപ്പാനി ശരത്തും ശൈത്യയുമാണ് പോകുകയാണെങ്കിൽ ശൈത്യ, അപ്പാനി ശരത്ത് അല്ലെങ്കിൽ മറ്റൊരാൾ കൂടി അങ്ങനെ പോകുമെന്നാണ് ധരിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ അപ്പാനി ശരത്ത് കുറച്ചൊന്ന് മേളിൽ കയറിയെന്നൊക്കെ കേട്ടിരുന്നു. എന്നാൽ ആ ഒരു കോമ്പറ്റീഷൻ, അതായത് 5 പേർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ, ആര്യൻ, അപ്പാനി, ഒണിയൽ, ശൈത്യ ഇവർ തമ്മിൽ നടത്തിയ ഒരാളുകൂടുണ്ട്, ഇവർ തമ്മിൽ നടത്തിയ ഒരു കോമ്പറ്റീഷനിൽ അപ്പാനി ശരത്ത് ഏകപക്ഷീയമായി തോറ്റ് പിന്മാറിയിരിക്കുന്നു. ശൈത്യം ഉണ്ടെന്ന് തന്നെയാണ് കിട്ടിയ വിവരങ്ങൾ. നമുക്ക് കാത്തിരുന്ന് കാണാം. അതിലുമേറെ ദുഃഖിപ്പിക്കുന്ന, ഒരുപക്ഷെ ഉൾക്കൊള്ളാനാവാത്തതെന്നുള്ള മറ്റൊരു എവിക്ഷൻ, എവിക്ഷൻ അല്ല, നമുക്കറിയാം നമ്മളെല്ലാവരും നെഞ്ചിലേറ്റി സോഷ്യൽ മീഡിയയുടെ താരമായി നമ്മൾ ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട നമ്മുടെ പ്രിയ താരം.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
അതെ, നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും നഴ്സും എഞ്ചിനീയറും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും ഫാമിലി ബ്ലോഗറും ഒക്കെയായിരുന്ന രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം ബിഗ് ബോസ് ഹൗസിനോട് ഏറ്റവും ഒടുവിൽ വിട പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇത് കാണുക, നിങ്ങൾ ഇത് വിശ്വസിക്കുക, അങ്ങനെയുള്ള വാർത്തയാണ് കേൾക്കുന്നത്. രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. രേണു സുധിയുടെ സ്ട്രാറ്റജി നമുക്കറിയാം. അതേ, താരം ഒന്നും കളിച്ചില്ലെങ്കിൽ പോലും താരത്തിന് ഫൈനൽ ഫൈവിൽ കയറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. അത്തരത്തിൽ താരത്തിന് കണ്ണും പൂട്ടി വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ആരാധകർ ഉണ്ടായിരുന്നു, കുടുംബ പ്രേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ താരത്തിന്റെ മാനസിക നില അവിടെ നിൽക്കാൻ താരത്തെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടനോട് പറഞ്ഞിട്ട് താരം സ്വയം വാക്കൗട്ട് ചെയ്ത് പ്രധാന വാതിലിലൂടെ പിന്മാറിയിരിക്കുന്നു.
ഒരു മണി ടാസ്ക് എങ്കിലും വരുന്നവരെയെങ്കിലും താരത്തിനവിടെ കാത്തിരുന്നിരുന്നെങ്കിൽ തീർച്ചയായും വലിയ രീതിയിലുള്ള ലാഭം കൊയ്യാമായിരുന്നു. ബിഗ് ബോസിൽ വിജയിക്കണമെന്നും കപ്പടിക്കണമെന്നും സുതിലയത്തിന് പകരം മറ്റൊരു സുതിലയമുണ്ടാക്കി ഫിറോസിന്റെയും തിരുമേനിയുടെയും മുഖത്തേക്ക് സുതിലയത്തിന്റെ താക്കോൽ വലിച്ചെറിയണമെന്നുള്ള കടുത്ത വാശിയിൽ പോയ പ്രമുഖ താരത്തിന് മാത്രമായിരുന്നില്ല, താരത്തിന്റെ ഫാമിലിക്കും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇന്നലെ കൂടി നമ്മളത് കണ്ടതാണ്. എന്താണ് അവർ പറഞ്ഞത്?
അപ്പോ ഈ ഫൈനൽ ഫൈവില് വരും തോന്നുന്ന അഞ്ചു പേരാരൊക്കെ?
മസ്റ്റായിട്ട് രേണു വരും, മസ്റ്റായിട്ട് രേണു വരും, അനുമോള് വരും, അനീഷ് വരും, ഷാനവാസ്, പിന്നെ ആരും.
കൊള്ളില്ല.
100% അവർ വിശ്വസിച്ചിരുന്നത്, താരത്തിന്റെ ആരാധകർ വിശ്വസിച്ചിരുന്നത് ഫൈനൽ ഫൈവിൽ എത്തുകയും ഒരുപക്ഷെ കപ്പ് പോലും നേടിയേക്കാമെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ താരത്തെ നെവിനെ പോലെ തിരിച്ചു കൊണ്ടുവരുമോ കയറ്റുമെന്ന് നമുക്കറിയില്ല. പ്രധാന വാതിലിലൂടെ ലാലേട്ടന്റെ ഒപ്പം സ്റ്റേജിലൂടെ പ്രമുഖ താരം പുറത്തിറങ്ങി എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചതെന്നറിയാൻ നമ്മൾ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ഏറെ ദൗർഭാഗ്യകരമായി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ അത്യന്തം ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. എനിവേ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ രണ്ട് വിഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായേക്കാം. ശൈത്യം ഉൾപ്പെടെയുള്ള 3 പേർ പോകുമെന്നാണ് സൂചനകൾ ലഭിച്ചത്. ഒരുപക്ഷെ 3 പേർ തന്നെ പോയേക്കാം. ഈ ഒരു വിഷനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.